ലയൺസ് ക്ലബ്ബ് ഓഫ് അണക്കരയുടെ നേതൃത്വത്തിൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കായി പ്രഥമ ശുശ്രൂഷ കിറ്റുകൾ വിതരണം ചെയ്തു. ഇതോടൊപ്പം ചക്കുപള്ളം പഞ്ചായത്തിലെ ഹരിതകർമ്മ സേന അംഗങ്ങൾക്ക് ആദരവും നൽകി.
അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉണ്ടാകുന്ന അപകടങ്ങളിൽ വാഹനങ്ങളിൽ ഉണ്ടായിരിക്കേണ്ട ഫസ്റ്റ് എയ്ഡ് മരുന്നുകൾ അടങ്ങിയ കിറ്റുകളാണ് അണക്കര ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ വിതരണം ചെയ്തത്. ചക്കുപള്ളം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജെ രാജപ്പൻ ഉദ്ഘാടനം ചെയ്തു. പ്രഥമ ശുശ്രൂഷ കിറ്റുകളുടെ വിതരണ ഉദ്ഘാടനം ഡിസ്ട്രിക്ട് പ്രോജക്ട് കോർഡിനേറ്റർ ശ്രീജിത്ത് ഉണ്ണിത്താൻ നിർവഹിച്ചു.
ഒരു ആക്സിഡന്റ് ഉണ്ടായാൽ തീർച്ചയായും ആക്സിഡന്റ് പറ്റുന്ന രോഗിയെ ആദ്യം ആശുപത്രിയിൽ എത്തിക്കുന്ന ഒരു ഓട്ടോറിക്ഷ സുഹൃത്തായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ ഓട്ടോറിക്ഷകളിലും ഒരു ഫസ്റ്റ് എയ്ഡ് കിറ്റ് വെക്കേണ്ടതും എല്ലാ ഓട്ടോറിക്ഷ തൊഴിലാളികളെയും ഈ പ്രാഥമിക ശുശ്രൂഷകൾ നൽകുന്നതിനുള്ള പരിശീലനം നൽകുന്നതും ലയൺസ് പോലുള്ള സാമൂഹ്യ സംഘടനകളുടെ ഉത്തരവാദിത്തമാണെന്ന് നാം വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു രണ്ടാം ഘട്ടമായിക്കൊണ്ട് തന്നെ ഓട്ടോറിക്ഷ സുഹൃത്തുക്കൾക്ക് നമ്മൾ സി പി ആർ ട്രെയിനിങ്ങുകൾ നൽകുന്നതിനും പ്രാഥമിക ശുശ്രൂഷകൾ, അത്യാവശ്യം ഒരു ആക്സിഡന്റ് പറ്റുന്ന ആളെ വണ്ടിയിൽ നിന്ന് എങ്ങനെ പുറത്തെടുക്കണം, അയാളെ എങ്ങനെ വണ്ടിയിൽ ഇരുത്തി ആശുപത്രിയിൽ എത്തിക്കണം തുടങ്ങിയുള്ള ഒരു പ്രാഥമിക ശുശ്രൂഷകൾ കൂടി നൽകുന്നതിനുള്ള ഒരു പരിശീലനം കൂടി രണ്ടാം ഘട്ടമായി നടത്തുവാൻ.
ഇതോടൊപ്പം ചക്കുപള്ളം പഞ്ചായത്തിലെ ഹരിതകർമ്മ സേന അംഗങ്ങൾക്ക് ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ഷിജു തോമസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Lions regional chairman Rajeev George, zone chairman Joyce George, village extension officer Reenamol Chacko, Arun Mathew, Robin Joseph, S Sabu, Sinoy Chacko തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.